Hi hello, welcome back to my channel. ഇന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ബസ്മതി റൈസ് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് വേവിപ്പിക്കാൻ വെക്കുന്നതാണ്. അതിനുവേണ്ടി വെള്ളം വെച്ചിട്ടാണുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു മണിക്കൂർ കുതിർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക. അരി പകുതി വെന്താൽ ഉപ്പിട്ട് കൊടുക്കുന്നതാണ്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ഇളക്കിയിട്ട് വെന്തിനോന്ന് നോക്കണം. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസിന് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട മസാല ഉണ്ടാക്കുക. അതിനുവേണ്ടി ചിക്കൻ സോയാ സോസും കുരുമുളകും ഇട്ടിട്ട് പെരക്കി വെച്ചതാണ്. ഇനി വേണ്ടത് ക്യാരറ്റ്, ക്യാപ്സിക്കം, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയാണ്. ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പൊരിക്കുന്നത്. ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ പൊരിക്കാനിടാം. 10 മിനിറ്റെങ്കിലും ചിക്കൻ പൊരിക്കാൻ വേണം. ഏകദേശം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് മാറ്റി വെക്കാം. എന്നിട്ട് വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് മുട്ടയിലേക്ക് കുരുമുളകും ഉപ്പും ഇട്ടിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ്. 3 മുട്ടയാണ് എടുത്തത്. അത് നല്ലോണം ചെറിയ ചെറിയ പീസാകുന്നത് വരെ ഇളക്കി കൊടുക്കുക. മുട്ട ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് വെച്ച അതേ ചെമ്പ് തന്നെ വെച്ചതാണിത്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. അത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒന്ന് കുറച്ച് വാടിക്കഴിഞ്ഞാൽ വേവിച്ച് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് മുട്ടയും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി നല്ലോണം മിക്സ് ചെയ്യുക.
ഇനി മുറിച്ച് വെച്ച ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുക. അത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. സോയാ സോസ് ഒഴിക്കുന്നതുകൊണ്ട് ഉപ്പുണ്ടാവും. ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് നല്ലോണം മിക്സ് ചെയ്യുക. കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടും അത് നല്ലോണം മിക്സ് ചെയ്യുക. ഏകദേശം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച ചോറും കൂടി ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി ചേർക്കുക. ചോറിന്റെ എല്ലാ ഭാഗത്തും മസാല എത്തണം, അന്നേരമാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അറിയുന്ന പോലെയെല്ലാം ആക്കിയതാണ്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഫ്രൈഡ് റൈസിന്റെ കൂടെ ഒരു ചിക്കന്റെ ഗ്രേവി ആക്കിയതാണ്. അതിന്റെ വീഡിയോ എന്റെ ചാനലിൽ തന്നെ ഉണ്ട്, എല്ലാവരും കണ്ടു നോക്കണം. എന്നൊരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.